ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റബ്ബറിന് ഇല്ല പട്ടമരപ്പ് പട്ടമരപ്പ് രോഗത്തിനെ കുറിച്ചിട്ടില്ലേയും അത് എങ്ങനെ പരിഹരിക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പം പട്ടമരപ്പ് എല്ലാ മരത്തിലും നമുക്ക് കാണപ്പെടില്ല, എന്നാൽ ചില മരത്തിലാണ് നമുക്ക് പട്ടമരപ്പ് കാണപ്പെടുന്നത്. ഇത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടില്ല, അതിനെക്കുറിച്ചിട്ട് വലിയ ഒരു ഇതില്ലെങ്കിലും എന്നാലും കുറേ കാരണങ്ങൾ ചേർന്നിട്ടാണ് പട്ടമരപ്പ് വരുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. അതിൽ ഒരു കാരണം എന്ന് പറയുന്നത് നമുക്ക് കഠിനമായ ടാപ്പിംഗ് തന്നെയാണ്. അതായത് നമ്മൾ വിശ്രമം കൊടുക്കാതെ എല്ലാ സമയത്തും കഠിനമേറിയ ടാപ്പിംഗ് ആയിട്ട് ഒന്നരാടം ഒന്നരാടം വെട്ടുന്നതിന് ആണ് ഒന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് ഈ റെയിൻ ഗാർഡെല്ലാം ചെയ്ത് ചെത്തുമ്പോൾ ലീക്കിൻ്റെ ഭാഗത്ത് പട്ട നനഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വെട്ടിക്കൊണ്ടിരുന്നാലും പട്ടമരപ്പിന് കാരണമാകുന്നതാണ് പറയുന്നത്. പിന്നെന്ന് പറയുന്നത് പറഞ്ഞാൽ അധികമായുള്ള എത്തിഫോണിൻ്റെ ഉപയോഗം. അതായത് നമുക്ക് അതിന് ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്, ആ രീതിയിൽ മാത്രമേ എത്തിഫോണിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ നമ്മൾ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും പട്ടമരപ്പിന് കാരണമാകുന്നുണ്ട്. പ്രത്യേകിച്ച് വേനൽക്കാലത്തെല്ലാം എത്തിഫോണിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാലും ഒരുപാട് അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമുക്ക് പട്ടമരപ്പ് വരാവുന്നതാണ്. പട്ടമരപ്പ് എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും വരും വരുന്നൊരു രോഗമാണ്. മഴക്കാലത്തും വരും, ചിലപ്പം വേനൽക്കാലത്തും വരും. ഈ പട്ടമരപ്പിൻ്റെ ലക്ഷണങ്ങൾ പറയുന്നത് നമ്മൾ ആദ്യം തന്നെ വെട്ടൂല, നമ്മൾ തുടക്കത്തിൽ നല്ലോണം സമയം നമുക്ക് പാല് വീഴ്ച നിൽക്കുകയേ ചെയ്യില്ല. ഒരുപാട് സമയം നമുക്ക് പാല് വീണുകൊണ്ടേയിരിക്കും. പിന്നെ പാലിൻ്റെ കട്ടിയും കുറയും, ഡി ആർ സി ഇല്ലേ, അത് നല്ലോണം കുറഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമ്മൾ വെട്ടുന്ന പട്ടയിൽ ചെറിയൊരു നിറം മാറ്റമെല്ലാം കാണാൻ പറ്റും നമുക്ക്. ചിലപ്പം കുറച്ച് കറുപ്പ് നിറത്തിലോ ചിലപ്പം അത് വെളുപ്പ് നിറത്തിലെല്ലാം ആയിരിക്കും. പിന്നെ നമ്മൾ വെട്ടുമ്പം പാലിൻ്റെ, അതായത് എല്ലാ സ്ഥലത്തും പാൽപ്പട്ടയിൽ നിന്ന് കറ വരാൻ തുടങ്ങൂല, കുറച്ച് കുറച്ച് കറ മാത്രമേ വരുള്ളൂ. ഇതെല്ലാം ഇതിൻ്റെ ലക്ഷണം. പിന്നീട് ടാപ്പിങ് ചെയ്ത് ചെയ്ത് പോകുന്തോറും നമുക്ക് ആ ഇതിൽ പട്ടയിൽ നിന്ന് പാല് കിട്ടാതെ ആവുന്നു. ഇങ്ങനെയെല്ലാമാണ് പട്ടമരപ്പിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. പിന്നെ പിന്നെ മരമെല്ലാം ഒരുമാതിരി വികൃതമായിട്ട് കാണും. ചിലപ്പോൾ ഇതാ ഇതേപോലത്തെ മുഴകളെല്ലാം വരും ചില സമയത്ത്. പട്ടമരപ്പ് ബാധിച്ചു കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ മരം കണ്ടോ മുഴുവനും ഒരു വൃത്തികേടായ കണക്ക്.
ഈ രോഗം വലിയ മരത്തിന് മാത്രമല്ല വരൽ, ചെറിയ മരവും ഇതേപോലെ ആവും. ഇതാകെ ഒന്ന് രണ്ട് വട്ടം വെട്ടിയ മരം. അതാ ഇതിനും കണ്ടില്ലേ, ഇതേ കണക്കത്തെ രോഗങ്ങൾ ഇതിനും വന്ന് കണ്ടില്ലേ. ചിലപ്പം മരത്തിൻ്റെ ചുവട് ഭാഗമെല്ലാം വിണ്ടുകീറുകയും ചെയ്യും. ഇതൊക്കെയാണ് നമ്മളെ പട്ടമരപ്പിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. ഇനി ഈ പട്ടമരപ്പ് എങ്ങനെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താം, ഇത് എങ്ങനെയാണ് ഇവ ഇത് പട്ടമരപ്പെല്ലാം കുറച്ചെടുക്കാമെന്നുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഇനി അതിന് നമ്മൾ ആദ്യം ചെയ്യുന്നത് പറഞ്ഞാൽ മരത്തിന് ടാപ്പിങ്ങിൽ വിശ്രമം നൽകുക എന്നതാണ് ആദ്യം വേണ്ടുന്നത്. അതായത് ഒന്നരാടെല്ലാം ടാപ്പിങ്ങെല്ലാം നിർത്തി മരത്തിന് നന്നായിട്ടൊന്ന് വിശ്രമം കൊടുക്കണം. പട്ടമരപ്പിൻ്റെ ലക്ഷണം കണ്ട മരത്തിൻ്റെ നമുക്ക് അതിൻ്റെ ചില്ലും ചിരട്ടയെല്ലാം എടുത്ത് വെച്ചിട്ട് അതിന് കുറച്ച് നാൾ നന്നായിട്ട് വിശ്രമം കൊടുത്താൽ മാത്രമേ ഈ പട്ടമരപ്പ് നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ വെട്ടി നോക്കുക നമ്മളത്. അപ്പം നമ്മൾ ഈ പറയുന്ന ആദ്യകാലത്ത് നല്ലോണം പാലെല്ലാം വരുന്ന ആ ലക്ഷണം കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് നോക്കുക, കഠിനം കുറച്ചുള്ള ടാപ്പിംഗ് രീതി ആരംഭിക്കുക. അതായത് മൂന്നരാടോ അല്ല നാലരാടോ വെച്ച് ടാപ്പ് ചെയ്യുക. ചിലപ്പോൾ അഞ്ചരാടം വെച്ച് ടാപ്പ് ചെയ്താൽ നല്ലതാണ്. ഈ രീതിയിൽ വെട്ടിയിട്ട് നമുക്ക് പട്ടം താഴേക്ക് നശിച്ചു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ മുകളിലോട്ട് കമിഴ്ത്തി വെട്ട് തുടങ്ങുക, നിയന്ത്രിത കമിഴ്ത്തി വെട്ട് തുടങ്ങുക. അതോടുകൂടി നമുക്ക് ഏകദേശം പട്ട മരപ്പിൻ്റെ എല്ലാം തോതെല്ലാം നമുക്ക് ഏകദേശം കുറഞ്ഞു കിട്ടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.